ബദ്ലാപൂർ ലൈംഗികാതിക്രമ കേസ് പ്രതിയെ പോലീസ് വെടിവെച്ചു കൊന്ന സംഭവത്തിൽ മഹാരാഷ്ട്ര സർക്കാർ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചു. അലഹബാദ് ഹൈക്കോടതി മുൻ ചീഫ് ജസ്റ്റിസ് ദിലീപ് ബാബാസാഹിബ് ഭോസ്ലെയാണ് സംഭവം അന്വേഷിക്കുക. നഴ്സറി വിദ്യാർത്ഥികളെ ലൈംഗികമായി അതിക്രമിച്ച കേസിലെ പ്രതി പോലീസിന്റെ വെടിയേറ്റ് മരിച്ച സംഭവത്തിൽ അന്യായം നടന്നെന്ന ആരോപണവുമായി പ്രതിപക്ഷം രംഗത്ത് വന്നിരുന്നു.
ആഗസ്റ്റിൽ മഹാരാഷ്ട്രയിലെ ബദലാപൂരിലെ ഒരു സ്കൂളിൽ നഴ്സറി വിദ്യാർത്ഥിനികളെ ലൈംഗികമായി പീഡിപ്പിച്ചെന്ന കേസിൽ അറസ്റ്റിലായ അക്ഷയ് ഷിൻഡെ എന്ന 23-കാരനെയാണ് പോലീസ് വെടിവെച്ചു കൊന്നത്. പോലീസ് അറസ്റ്റ് ചെയ്ത് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ട ഇയാൾ സെപ്റ്റംബർ 23-ന് ഭാര്യയുടെ പരാതിയിൽ രജിസ്റ്റർ ചെയ്ത ലൈംഗികാതിക്രമ കേസിൽ തലോജ ജയിലിൽ നിന്ന് കസ്റ്റഡിയിലെടുത്ത് താനെയിലേക്ക് കൊണ്ടുപോകുന്നതിനിടെയാണ് കോൺസ്റ്റബിളിന്റെ വെടിയേറ്റ് കൊല്ലപ്പെട്ടത്. ഒരു കോൺസ്റ്റബിളിന്റെ തോക്ക് തട്ടിയെടുത്തെന്നും വെടിയുതിർത്തപ്പോൾ തിരിച്ചു വെടിവെച്ചെന്നുമാണ് പോലീസ് പറയുന്നത്. സംഭവത്തിൽ പോലീസിനെ ന്യായീകരിച്ച് മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയും ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസും രംഗത്ത് വന്നിരുന്നു. പോലീസിന്റെ നടപടി സ്വയരക്ഷാർത്ഥമാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. പ്രതിയെ വെടിവെച്ചു കൊന്ന സംഭവത്തിൽ പോലീസിന് വീഴ്ച വന്നെന്ന പ്രതിപക്ഷ വിമർശനത്തെ തള്ളിക്കളഞ്ഞ ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് പോലീസുകാർ സ്വയം രക്ഷയ്ക്കാണ് പ്രതിക്ക് നേരെ വെടിയുതിർത്തതെന്നും സംഭവം വിവാദമാക്കേണ്ട കാര്യമില്ലെന്നും പ്രതികരിച്ചു. സംഭവത്തിൽ അന്യായം നടക്കുന്നതായാണ് പ്രതിപക്ഷ പാർട്ടികളുടെ ഭാഗത്തു നിന്നും ആരോപണം ഉയർന്നത്. അക്ഷയ് ഷിൻഡെയുടെ കൊലപാതകത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം ആവശ്യപ്പെട്ട് പിതാവ് നൽകിയ ഹർജി പരിഗണിക്കുന്നതിനിടെ ഇതിനെ ഏറ്റുമുട്ടലായി വിശേഷിപ്പിക്കാനാവില്ലെന്നും ഇത് ഏറ്റുമുട്ടലല്ലെന്നും ബോംബെ ഹൈക്കോടതി അഭിപ്രായപ്പെട്ടിരുന്നു. ഈ സാഹചര്യത്തിലാണ് സംസ്ഥാന സർക്കാർ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചത്. Amrita News, New Delhi.